പഴയങ്ങാടി ചെങ്ങൽ റോഡിൽ മലിനജലം കെട്ടിക്കിടക്കുന്നത് സമീപത്തെ വീട്ടുകാർക്കും കാൽനടയാത്രക്കാർക്കും ദുരിതമാകുന്നു. പ്രശ്നത്തിന് പരിഹാരം കാണാത്തതിൽ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പഴയങ്ങാടിയിൽ നിന്ന് ചെങ്ങലിലേക്ക് പോകുന്ന റോഡിൽ ഡ്രൈവിംഗ് സ്കൂളിലെ പഠിതാക്കൾ പരിശീലനം നടത്തുന്ന ഗ്രൗണ്ടിന് മുൻവശത്തായിട്ടാണ് മലിനജലവും മാലിന്യവും കെട്ടിക്കിടക്കുന്നത്. ഇത് സമീപത്തെ വീട്ടുകാർക്ക് ദുരിതമാവുകയാണ്. മലിനജലത്തിൽ നിന്നുള്ള ദുർഗന്ധം വീട്ടുകാർക്ക് ഭക്ഷണം കഴിക്കുന്നതിന് പോലും തടസ്സം സൃഷ്ടിക്കുകയാണ്. പ്രദേശം പകർച്ചവ്യാധി ഭീഷണിയിലാണ്. മലിനജലം കെട്ടിക്കിടക്കുന്ന പ്രദേശമാകെ ദുർഗന്ധം വമിക്കുകയാണ്. ഇതുവഴിയുള്ള വാഹനയാത്രയും കാൽനടയാത്രയും ഉൾപ്പെടെ പ്രയാസമുണ്ടാക്കുന്നതായി നാട്ടുകാർ പറയുന്നു.
നാലഞ്ച് ദിവസമായി ഇവിടെ മലിനീകരണത്തിൻ്റെ ശരിയായ ഒരു ഗ്രഹമായി മാറിയിരിക്കുകയാണ് ഇവിടെ ഈ സ്ഥലം. അതുമല്ല, ഈ ഭവനങ്ങളിലൊന്നും മര്യാദയ്ക്കുള്ളൊരു കിടപ്പോ ഒരു ഭക്ഷണമോ കഴിക്കാൻ കഴിയാത്ത ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. സ്മെല്ല് കൊണ്ടാണെങ്കിലാണെങ്കിൽ ഇവിടെ ഒരു കുടിവെള്ളം വരെ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അതുമാത്രമല്ല, ഇവിടെ മലിനീകരണം കൊണ്ട് തള്ളി എന്ന ഒരു സ്ഥിതി വരെ ഇവിടെയുണ്ട്. കൊതുക് മാത്രമല്ല, എന്തോ തന്നെ വികൃത ജീവികൾ തന്നെ ഇവിടെ തന്നെ സ്വകാര്യ വിഹാരം നടത്തുന്ന ഒരു സ്ഥലമാണിത്, മാറിയിരിക്കുകയാണ്. ഇതിനു മുമ്പ് എത്രയോ നല്ല സ്ഥലമായിരുന്നു, പക്ഷേ ഇപ്പോഴിത് മലിനീകരണം കംപ്ലീറ്റായി മൂടിയിരിക്കുന്നു.
പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാണ് ഏവരുടെയും ആവശ്യം. News bureau, Pazhayangadi.